ഹായ് കൂട്ടുകാരെ, ഇച്ചായനി ചിപ്പൂസ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് vatteppam വെള്ളയപ്പമാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള vatteppam velleppam എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള ഇൻഗ്രീഡിയൻസ് ആണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. അപ്പൊ നല്ല ബീഫ് കറി, അതുപോലെ തന്നെ ബീഫ് വരട്ടിയതും പോർക്കിന്റെ ഒപ്പം നമ്മൾ ചിക്കൻ കറിയുടെ ഒപ്പമൊക്കെ നല്ല അടിപൊളിയായി ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ് നമ്മുടെ vatteppam velleppam അല്ലെ. അപ്പോൾ നമുക്ക് പച്ചരി 1 കിലോയും അതുപോലെ തന്നെ ഇഡ്ഡലി അരി 1/2 കിലോ എടുത്തിട്ട് നമുക്കത് കുതിർക്കാനായിട്ട് 4 മണിക്കൂർ ഇട്ട് വെക്കാം. അതിനുശേഷം നമ്മൾ പച്ചരി ഇഡ്ഡലി അരിയും കൂടിയിട്ടുള്ളത് എടുത്തു. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ചോറും അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ വെള്ള അവിയലും നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കാണ്. അപ്പൊ പച്ചരിയും ഇതൊക്കെ കുതിർത്ത് കഴിഞ്ഞിട്ടാണ് ചോറും അവിയലൊക്കെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പൊ എല്ലായിടത്തും ആ ചേരുവകൾ പിടിക്കട്ടെ. അപ്പൊ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. ഇനി അതിനുശേഷം നമുക്ക് ഇതിലേക്ക് തേങ്ങ ചിരകിയത് ചേർക്കണം. അപ്പോൾ ഒരു ചെറിയ നാളികേരം ചിരകിയത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആ ഒരു ചെറുത് മുഴുവനോട് ചിരകിയതാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് ഗ്രൈൻഡറിൽ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഗ്രൈൻഡറിൽ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. എന്നാലാണ് നല്ല സ്പോഞ്ച് പോലെ നല്ല ടേസ്റ്റിൽ കിട്ടുള്ളൂ. അതിനനുസരിച്ച് സ്വല്പം വെള്ളമൊഴിച്ച് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് അരഞ്ഞരഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 1 സ്പൂണ് ഉപ്പും നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ വട്ടയപ്പത്തിനൊക്കെ ആകുമ്പോൾ ഇത് വെള്ളയപ്പത്തിനുള്ള ഒരു പഞ്ചസാരയുടെ അളവാണ്. vatteppam ആകുമ്പോൾ നമുക്ക് 3 ഗ്ലാസ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ അതിൽ നിന്ന് കുറച്ച് കുറുക്കിയെടുക്കാണ്. അപ്പൊ ഇനി നമുക്കത് കുറുക്കിയെടുക്കണം. അപ്പൊ ഒരു സോസ് പാൻ എടുത്തിട്ട് അതിൽ 2 ടേബിൾ സ്പൂൺ ഈ അരച്ച മാവിൽ നിന്ന് എടുത്ത് ഒഴിക്കുക. അതിനുശേഷം ഒരു 1/2 ഗ്ലാസ് വെള്ളവും അതുപോലെ തന്നെ സ്വല്പം ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കുറുക്കി നന്നായിട്ട് അങ്ങനെ സ്റ്റവിൽ കുറുക്കിയെടുക്കുക. അതിനുശേഷം അത് ചൂടാറിയതിനു ശേഷം നമുക്കത് മിക്സിയിൽ അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അരച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ആ നേരത്തെ അരച്ച മാവും പിന്നെ കുറുക്കിയതും പിന്നെ സ്വല്പം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങനെ അരച്ചെടുത്തിട്ട് അത് നമ്മൾ നേരത്തെ മാവിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് velleppam ഉണ്ടാക്കാം അല്ലേ. അപ്പൊ velleppam ഇങ്ങനെ ഒരു ടേബിൾ സ്പൂൺ ഇങ്ങനെ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് അങ്ങോട്ട് ചുറ്റിക്കാം. അത് കഴിഞ്ഞ് നന്നായിട്ട് അങ്ങോട്ട് വെന്ത് വന്നിട്ടുണ്ടാവും, ആവിയൊക്കെ വന്നിട്ടുണ്ട്. വെന്തു എന്ന് എങ്ങനെ മനസ്സിലാവും എന്നുള്ളത് നന്നായിട്ട് ഓട്ടകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് വെന്ത് കഴിഞ്ഞിട്ടുള്ളതാണ്.
അപ്പൊ തയ്യാറായി കഴിഞ്ഞു. ഒരു 10-20 velleppam നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ്, ഇങ്ങനെ ഓട്ടകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ velleppam റെഡിയായി കഴിഞ്ഞു. നമ്മളൊന്ന് തിരിച്ചിടുന്നത് നല്ലതാണ്. നടുക്കിൽ വല്ലതും വേവാനൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് വെന്ത് കിട്ടട്ടെ. ഇനി നമുക്ക് വട്ടയപ്പത്തിനുള്ളതാണ്. അപ്പൊ വട്ടയപ്പത്തിന് ഞാൻ 7 പ്ലേറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഒരു ചെറിയ സ്പൂണ് നമ്മൾ വെളിച്ചെണ്ണ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ് എല്ലാ പാത്രത്തിലും. വന്നിട്ട് നന്നായിട്ട് എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് പരത്തണം. അതിന് ശേഷം നമ്മൾ ആ സമയത്ത് നമ്മൾ സ്റ്റവിൽ തീ കത്തിച്ചതിന് ശേഷം നമ്മൾ വലിയൊരു കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് സ്വല്പം വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അത് നന്നായി ചൂടായി വരാൻ വേണ്ടിയിട്ടാണ് അതിലേക്ക് ഈ റാക്ക് ഇറക്കി വെച്ചിരിക്കുകയാണ് വട്ടയപ്പത്തിനുള്ള സെറ്റ്. അതിനുശേഷം നമ്മൾ ഈ വട്ടയപ്പത്തിനുള്ള മാവിലേക്ക് സ്വല്പം നമ്മൾ ഏലക്കാപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു നേരത്തെ 2 ടേബിൾ സ്പൂണാണ് വെള്ളയപ്പത്തിന് ആഡ് ചെയ്ത് കൊടുത്തത്. ഇത് വട്ടയപ്പത്തിനുള്ള മാവ് മാറിയിരിക്കുന്നുണ്ട്. അപ്പോൾ 3 ഗ്ലാസ് പഞ്ചസാര നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം എല്ലാ പാത്രത്തിലും ഇതുപോലെ ഒഴിച്ചൊഴിച്ച് കൊടുക്കണം. അപ്പോൾ 7 പാത്രത്തിലും നമ്മൾ വട്ടയപ്പത്തിന്റെ മാവ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞു. അപ്പൊ ആ ഏലക്കയുടെയും അതുപോലെ തന്നെ ആ സ്മെല്ല് മൂക്കിലങ്ങോട്ട് അടിച്ച് വട്ടയപ്പത്തിന്റെ ആ രുചി അങ്ങോട്ട് കയറി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ആ തളച്ചുകൊണ്ടിരിക്കുന്ന ആ വെള്ളത്തിലേക്ക് നമ്മളൊരു റൗണ്ടിലുള്ള ഒരു വട്ടോറം വെച്ചതിന് ശേഷം അതിന് മേലേക്ക് നമ്മളിത് ഇറക്കി വെക്കുകയാണ്. അതിന് ശേഷം കുക്കർ നമ്മൾ മൂടുന്നുണ്ട്. അപ്പൊ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ കുക്കർ മൂടിയതിന് ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മളിത് ഇറക്കി വെച്ച vatteppam റെഡിയായി കഴിഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇനി vatteppam ചൂടാറിയതിന് ശേഷം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടല്ലേ, തൊട്ട് നോക്കാം. അപ്പോൾ ചൂടാറിയതിന് ശേഷം നമുക്കിത് അടർത്തി ഒരു പാത്രത്തിലേക്ക് പകർത്താം. അപ്പോൾ velleppam നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്, vatteppam നല്ല ടേസ്റ്റിയാണ്. അപ്പൊ നിങ്ങൾ വീഡിയോ ട്രൈ ചെയ്യണം. അപ്പോൾ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കരുത്. ബൈ.